ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പതിവ് പോലെ തന്നെ രാവിലെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലത്തെ ചായ കുടി കഴിഞ്ഞ് മക്കളും ഹസ്ബൻഡും ഒക്കെ പോയി. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയിട്ടും ക്ലാസ് ഉണ്ടായിരുന്നു. കാരണം ഒത്തിരി നാളായല്ലോ ഇവിടെ മഴയായിട്ട് സ്കൂളില്ലാത്തത്. അതുകൊണ്ട് ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ സ്കൂളിലൊക്കെ പോയ ശേഷം പതിവ് പോലെ ഞാൻ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മിന്നൂട്ടിക്കാണെങ്കിൽ സ്കൂൾ ബസ് ഉണ്ടായിരുന്നില്ല. ഇന്ന് ആർമി സ്കൂൾ ഉണ്ടായിരുന്നില്ല, കെ വി സ്കൂൾ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് സ്കൂൾ ബസ് ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ മിന്നൂട്ടി ഇന്ന് കുറച്ച് നേരത്തെ പോയിട്ടോ. ഹസ്ബൻഡ് പോകുന്ന സമയത്ത് തന്നെ ഹസ്ബൻഡാണ് കൊണ്ടുവിട്ടത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഫസ്റ്റ് വന്നിട്ടുള്ള പൂജയുടെ റൂമിലേക്കാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ നേരാക്കി പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ചു. എന്നിട്ട് നമ്മൾ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ബെഡ്ഷീറ്റൊക്കെ നേരാക്കിയിട്ടാകുമ്പോൾ ശരിയായി എന്നാണ്. നമ്മൾ വീഡിയോ അവിടെ വെച്ചതുകൊണ്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത് ബെഡ്ഷീറ്റ് ഞാൻ നേരാക്കിയത് ശരിയായിട്ടില്ല എന്ന്. പിന്നെ ഞാനതൊന്ന് മടക്കി കൊടുത്ത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മാറ്റിയെടുത്ത് അവിടെ അടിച്ചു കൊടുക്കുകയാണ്. ഇവിടെ അടിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് തുടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് എല്ലാം ശരിയാക്കിയിട്ട് ആദ്യം എല്ലാ റൂമും ഒന്ന് അടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം ഞാൻ രാവിലെ ആണെങ്കിൽ തുണിയൊക്കെ അലക്കി കേട്ടോ. തുണി അലക്കിയിട്ട് മെഷീനിൽ ഇട്ടിട്ടുണ്ട് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ എനിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ടാങ്കിലത്തെ വെള്ളം ഇന്ന് രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം വെള്ളം വരുന്ന സമയത്ത് പിടിച്ചു വെക്കാറുണ്ട്. ഞാൻ ആ വെള്ളം എടുത്തിട്ടാണ് അലക്കിയത്. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളം വരാറുണ്ട്. ഇന്നാണെങ്കിൽ വെള്ളം വന്നിട്ടില്ല കേട്ടോ. ഈ എഡിറ്റൊക്കെ ചെയ്യണത് ഞാൻ വൈകുന്നേരമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പന്ത്രണ്ട് മണിക്ക് വരുമെന്ന് വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. വന്നിട്ടേ ഇല്ല. പിന്നെ അടുത്തുള്ള വീട്ടിൽ നിന്ന് രണ്ട് ബക്കറ്റ് വെള്ളം വാങ്ങിച്ചിട്ടാണ് ബാക്കിയൊക്കെ ഞാൻ ചെയ്തത്. പാത്രമൊക്കെ കഴുകാൻ കിച്ചണിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ ആ റൂമൊക്കെ വൃത്തിയാക്കി ഒന്ന് അടിച്ചിട്ട് നേരെ നമ്മുടെ അടുത്ത ബെഡ്റൂമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിച്ചത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ആ ബെഡ്ഷീറ്റാണ് ഞാനിന്ന് വിരിക്കുന്നത്. നമ്മുടെ പഴയ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയ ബെഡ്ഷീറ്റ് വലിച്ചു കൊടുക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ലുക്കില്ലേ? നിങ്ങൾ പറയണം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നല്ല കിങ് സൈസ് ആട്ടോ ഞാൻ വാങ്ങിയത്. ഞാനിത് അലക്കിയിട്ടാണ് യൂസ് ചെയ്തത്. ഞാൻ ഇന്നലെ അലക്കിയിട്ട് ഉണക്കി വെച്ചതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വിരിച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊന്നും ഒട്ടും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യത്തോടു കൂടി പറയാണ്, ആർക്ക് വേണമെങ്കിലും വാങ്ങാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്.
ലിങ്ക് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ. ഞാൻ അതിൽ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ, നല്ല സൂപ്പർ സാധനമാണ്, കളറൊന്നും പോകുന്നില്ല, നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് നമ്മുടെ ഫില്ലോ കവറൊക്കെ എടുത്തിട്ട് പഴയ ഫില്ലോ കവറൊക്കെ മാറ്റിയിട്ട് ഇതാ പുതിയ ഫില്ലോ കവറൊക്കെ ഇടാം കേട്ടോ ഫില്ലോക്ക്. എന്തോ എനിക്ക് ഈ ഫില്ലോ കവറിൻ്റെ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൈഡിൽ ചെയ്ത വർക്ക് നല്ല രസമുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഓരോരോ ചുരിദാറിന് അങ്ങനത്തെ കൈ വരുന്നുണ്ട്, അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനത്തെ ചുരിദാർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഫില്ലോ കവർ കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡിസൈൻ നല്ല ഫിനിഷിങ് വർക്കുമാണ്, സൂപ്പറാണ് കേട്ടോ. വൈറ്റ് ആയതുകൊണ്ട് മാത്രമേ എനിക്ക് ടെൻഷൻ, കാരണം നമ്മൾ വൈറ്റ് വിരിച്ചാൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ തുള്ളി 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 അതിന് പെട്ടെന്ന് മണ്ണാക്കും. പിന്നെ നമ്മുടെ കുഷനും കൂടി വെക്കുന്നുണ്ട് കേട്ടോ സ്റ്റൈലിന് വേണ്ടിയിട്ട്. ഇത് രണ്ടുപേരും എടുത്തതാണ്, ഒന്ന് മിന്നൂട്ടിക്ക് ഒന്ന് പൂജക്ക് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും എടുത്തു വെച്ചതാണ്. പിന്നെ ഞാനതൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചു സ്റ്റൈലിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ ബെഡ്റൂം അടിപൊളിയായിട്ടുണ്ട് അല്ലേ, സൂപ്പറല്ലേ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് രണ്ട് ഷോ ഒക്കെ കാണിച്ചു. എന്തായാലും കുറച്ച് നേരത്തേക്ക് നമുക്ക് ഷോ ഒക്കെ കളിച്ച് നടക്കാം. മക്കൾ വന്നാൽ ഈ ഷോ ഒന്നും നടക്കില്ല കേട്ടോ. ഇതെനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ രണ്ടെണ്ണേ ഉള്ളൂ, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് രണ്ടുപേർക്കും ഓരോന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് കിട്ടാണ്ടായി. ഇന്നലെ രാത്രിയാണെങ്കിൽ മിന്നൂട്ടി ഇതൊക്കെയാണ് പിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നത് കേട്ടോ. ഈ കുശനാണ് കെട്ടിപ്പിടിച്ച് കിടന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇനി എനിക്ക് കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് നമ്മുടെ ബെഡൊക്കെ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരെ ഇപ്പുറത്ത് കുറച്ച് ശരിയാക്കാനുണ്ട് കേട്ടോ. ഇത് മിന്നൂട്ടിയെ പഠിക്കുന്ന ടേബിളാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ വലിച്ചിട്ടിട്ടുണ്ട് പുസ്തകമൊക്കെ. ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അങ്ങനെ കട്ടിൻ്റെ മുകളിലുണ്ടായ പുസ്തകവും ബാഗും ഒക്കെ എടുത്തിട്ട് ഞാൻ ആ ടേബിളിൻ്റെ മുകളിലങ്ങ് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മളവിടെ ഒന്ന് അടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പൊടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, എന്താണ് പൊ പെൻസിലിൻ്റെ മൊന കൂട്ടിയതൊക്കെ. പിന്നെ നമ്മൾ ലാപ്ടോപ്പിൻ്റെ ടേബിളും കൂടി ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ ഇന്നലെ രാത്രി ഫുഡ് കഴിച്ച് ലാപ്ടോപ്പ് നോക്കിക്കൊണ്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടെ കറിയൊക്കെ ഉറ്റിയിട്ടുണ്ട്. കറി മറിഞ്ഞതാണ് കേട്ടോ. മിന്നൂട്ടിയുടെ കയ്യിൽ നിന്ന് കറിയും പിന്നെ കുറച്ച് വെള്ളവും കൂടി മറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേശ്ശെ ലാപ്ടോപ്പിലൊക്കെ ആയിട്ടുണ്ട്. ഇന്നലെ അതിൻ്റെ ചെറിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ആ ഒരു നമ്മൾ ലാപ്ടോപ്പ് വെക്കാൻ വേണ്ടി വിരിച്ച തുണിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റി. ഇനി അത് അലക്കാണ്ടിരിക്കാൻ പറ്റൂല, അതിൽ കറിയൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് അലക്കി എടുത്തിട്ട് വെക്കാമെന്ന്. പിന്നെ നമ്മൾ ലാപ്ടോപ്പും ഈ കുറേ നമ്മളെ എന്താണ് ചാർജറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നേരെ നമ്മുടെ ടി വിയുടെ താഴെ ചെറിയൊരു കുഞ്ഞു ടേബിളുണ്ട്. അതിൻ്റെ പുറത്താണെങ്കിൽ എന്താണ് പൗഡർ എന്താണെന്ന് അവിടെ എന്തൊക്കെയോ സാധനം വെക്കുന്നുണ്ട്. അവിടെ സ്ഥിരമായിട്ട് എന്താണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാ സാധനവും അവിടെ ഉണ്ട്. അപ്പോൾ അതും പൗഡർ അവിടെ ഇവിടെയൊക്കെ വാരിയിട്ട് രാവിലെ പോകുന്ന തിരക്കിൽ വല്ലാതെ കോലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നല്ലപോലെ ഒന്ന് തുടച്ച് അതൊക്കെ നേരെയാക്കി വെച്ചു. പിന്നെ മിന്നൂട്ടിയുടെ സ്കൂട്ടിക്കാണെങ്കിൽ എവിടെയും നിലയില്ല എന്നും അറിയില്ല. പൂജയുടെ റൂമിൽ കൊണ്ടുവച്ചാൽ അവളെടുത്തിട്ട് ഇവിടെ കൊണ്ടുവരും. ഞാനാണെങ്കിൽ ഇവിടുന്ന് തുടക്കണ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഹാളിൽ കൊണ്ടുവെക്കും. അതൊന്നാമത് തൊടുമ്പോൾ വീഴുന്നൊരു സാധനമാണ്. അത് നമ്മൾ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ മെല്ലെ മുട്ടിയാൽ മതി, അപ്പം അത് താഴെ കിടക്കും. അങ്ങനത്തെ ഒരു സാധനം ആയതുകൊണ്ട് അത് എവിടെ വെച്ചാലും എന്തോ നമുക്കൊരു ഡിസ്റ്റർബ് ആവുന്ന പോലെ തോന്നും. മിന്നുവിന് അത് മേടിച്ചെന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്ന് അതിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ കളിക്കുള്ളൂ. പിന്നെ പാർക്കിലൊക്കെ കൊണ്ടുപോയാൽ അവൾക്ക് കൊണ്ടുപോകണമെന്നേ ഉള്ളൂ, കളിക്കണം എന്നൊന്നുമില്ല. മറ്റാർക്കെങ്കിലും കൊടുക്കും കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം വീട്ടിനകത്ത് ഇടയ്ക്ക് അതിനകത്ത് കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാം. അല്ലാണ്ട് വലിയ ഇൻട്രസ്റ്റോടെ ഒന്നുമല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്തെങ്കിലും ഒരു സാധനം മേടിച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം ഭയങ്കര അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെയാണ് മക്കളെ കാര്യവും. ഞാൻ അവിടെയൊക്കെ അടിച്ചിട്ട് നേരെ നമ്മുടെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വെള്ളമില്ലാന്ന്, അതുകൊണ്ട് ഞാൻ പാത്രം ഒന്നും കഴുകിയിട്ടില്ല. വെള്ളം വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള വെള്ളത്തിലാണ് ഇപ്പം ഞാനിവിടെ പണി ചെയ്തുകൊണ്ടിരിക്കണത്. അങ്ങനെ ഞാൻ കുറച്ച് ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട് ഇവിടെയൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് നല്ല വൃത്തിക്കൊന്ന് തുടച്ചു കൊടുത്തില്ലെങ്കിൽ എവിടെ നോക്കിയാലും ഉറുമ്പ് വരുന്നുണ്ട് കേട്ടോ. ആദ്യം ഉറുമ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല പോലെ വൃത്തിയാക്കിയില്ലെങ്കിൽ നല്ല പണി കിട്ടും. അങ്ങനെ ഞാൻ കുറച്ച് ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ വേസ്റ്റുകാർ വന്നു കേട്ടോ. അങ്ങനെ വേസ്റ്റൊക്കെ എടുത്തു കൊടുത്തിട്ട് വേസ്റ്റിൻ്റെ ഡബ്ബയിലൊക്കെ കവറിട്ട് വെക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് അവിടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ പൊടിയൊക്കെ ഉണ്ട് ഇന്ന്. ഈ പൊടി ഇങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ അടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. നല്ല പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ആക്കി കഴിച്ച് വരുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എന്താണ് കിച്ചണിലെ തട്ടൊക്കെ നല്ലപോലെ ഒന്ന് തുടച്ച് വെച്ചിട്ടാണ് കിടന്നത്. ഒന്നാമത് നമ്മുടെ കോക്രോച്ചൊക്കെ എവിടെ നിന്നെങ്കിലും വരണ്ടാന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ താഴെ ഒന്നും ഞാൻ അടിക്കാൻ നിന്നില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ക്ഷീണം വന്നിട്ട് ഒന്നും വയ്യ. പിന്നെ നമ്മൾ ടേബിളിലാണ് നമ്മൾ നല്ല സോപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകിയിട്ടാണ് നമ്മളവിടെ നിന്നാണ് പൊറോട്ട ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ ഒന്ന് ഉണ്ടാക്കിയ ശേഷവും കഴുകണമല്ലോ വിചാരിച്ച് അവിടെയും നല്ല സോപ്പൊക്കെ ഇട്ട് കഴുകി അങ്ങനെ അങ്ങനെ വിട്ടതാണ്. അങ്ങനെ എല്ലായിടത്തും ഒന്ന് കഴുകിയതേ ഉള്ളൂ. ലാസ്റ്റ് എന്താണ് അടിക്കൽ എനിക്ക് മടിയായിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് കയ്യും കാലൊക്കെ വേദന എടുക്കുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ എല്ലാം മതിയാക്കിയിട്ട് പോയിട്ട് കിടന്നു. അതുകൊണ്ടാണ് ഒത്തിരി പൊടി കിച്ചണിലും എല്ലായിടത്തും, കിച്ചണിലാണെങ്കിലും ഹാളിലാണെങ്കിലും എല്ലായിടത്തും നല്ല പൊടിയുണ്ടെന്ന്. അത് അടിച്ചു വരുമ്പോഴത്തേക്കും ഒത്തിരി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് ഒരു സുഖവുമില്ല. പിന്നെ എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിലാണ്. പെട്ടെന്നൊന്ന് പന്ത്രണ്ട് മണി ആയാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് പന്ത്രണ്ട് മണിക്കാണെങ്കിൽ വെള്ളവും വന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. പിന്നെ രാവിലെ തുണിയൊക്കെ ഞാൻ അലക്കിയിട്ടുള്ള വെള്ളത്തിൽ, അല്ലെങ്കിൽ പിന്നെ ഈ വെള്ളം വരുമ്പോൾ എല്ലാ പണിയും ഒന്നിച്ചാവും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അലക്കിയിട്ട് ഇത് ഡ്രൈ ചെയ്യാൻ ഇട്ടു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ തുണിയൊക്കെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തുണിയെടുത്ത് പോയിട്ട് ബാൽക്കണിയിൽ ആറിയിട്ടു കേട്ടോ. കുറച്ച് മാത്രമേ ഉണ്ടായിട്ടു, ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ മുകളിലോട്ടൊന്നും പോയില്ല, ബാൽക്കണിയിൽ ആറിയിട്ടതേ ഉള്ളൂ. ഇത്തിരി ഇത്തിരി വെയിലൊക്കെ വരുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ വെയിൽ വന്നാൽ തന്നെ ഉണങ്ങി കിട്ടും. നമുക്ക് ചെറുതായിട്ട് വെയിൽ മതി, അപ്പം തന്നെ ഉണങ്ങി കിട്ടിക്കോളും. അങ്ങനെ അത് ആറിയിട്ടിട്ട് ഞാൻ പെട്ടെന്ന് തുടച്ചു കൊടുക്കുകയാണ്. തുടച്ചു കൊടുക്കുന്നതാണെങ്കിൽ തണാറ് നല്ലതുപോലെ ഉണ്ട് കേട്ടോ ഒന്ന്. അതുകൊണ്ട് തന്നെ മുക്കിയിട്ട് നല്ലപോലെ മുക്കിയിട്ട് പിഴിയാണ്ടാണ് ഞാൻ തുടക്കണേ. അങ്ങനെ തുടക്കുമ്പോൾ പെട്ടെന്നില്ല തണാറൊക്കെ മൊത്തം ഇതിനകത്തോട്ട് ചുറ്റി ചുറ്റി വന്നോളും.
അങ്ങനെ ഇതൊരു റൂമൊക്കെ തുടച്ചിട്ട് രണ്ടാമത്തെ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. മിന്നൂട്ടിൻ്റെ ബോൾ ഇതാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ബാസ്ക്കറ്റ് ബോളാണ്. ബാസ്ക്കറ്റ് ബോൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നതൊന്നും കാണുന്നില്ല കേട്ടോ. അത് എപ്പോഴെങ്കിലും ഒരു ഇൻട്രസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ രണ്ട് ദിവസമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം കളിക്കലൊന്നുമില്ല. ഇപ്പം ആ ബോൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുന്നതല്ലാതെ ഇവരതിനെടുത്തിട്ടൊന്ന് തൊടുന്നു പോലുമില്ല. പിന്നെ ഒരു കാര്യം പറയട്ടെ, എനിക്കില്ലേ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആവാൻ വേണ്ടിയിട്ട് രണ്ട് സബ്സ്ക്രൈബറേ വേണ്ടൂ. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ, എന്നാലേ എൻ്റെ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അതൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മുടെ റൂമൊക്കെ തുടച്ച് നേരെ നമ്മൾ കിച്ചണിലെത്തിയിട്ടുണ്ട്. കിച്ചണിലാണെങ്കിൽ എനിക്ക് കാണുമ്പോൾ ടെൻഷനാകുന്നത് നമ്മുടെ പാത്രമാണ്. ഇനി ഈ പാത്രം ഇങ്ങനെ കഴുകി തീർക്കും. പാത്രം കഴുകാനാണെങ്കിൽ എനിക്ക് ഒത്തിരി വെള്ളവും വേണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്, വെള്ളം വരട്ടെ വെള്ളം വരട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതാ കിച്ചണും ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നേരെ ഹാളിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചണിലെ പാത്രം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, എത്രയുണ്ട് ഇനി ഇതൊക്കെ കഴുകണ്ടേന്ന് വിചാരിച്ചിട്ട്. പിന്നെ പന്ത്രണ്ട് മണിയായിട്ടും വെള്ളം വരാതിരിക്കുമ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് രണ്ട് ബക്കറ്റ് വെള്ളമൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ കഴുകി വെച്ചായിരുന്നു കേട്ടോ വെള്ളം വരുന്നതിന് മുമ്പ്. പിന്നെ ചോറൊക്കെ ഉണ്ടാക്കുന്ന വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചോറുണ്ടാക്കി. പിന്നെ കോയക്ക ഉപ്പേരി ഉണ്ടാക്കി, തൈര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.